നമസ്കാരം, Hindustani News സ്വാഗതം. ഇക്കഴിഞ്ഞ ജൂലൈ 11-ാം തീയതി ഒരു പ്രത്യേകതയുണ്ടായിരുന്നു, അധികമാരും ശ്രദ്ധിക്കാത്ത ഒന്ന്, ലോക ജനസംഖ്യാ ദിനം. 2025 കണക്കുകൾ പ്രകാരം ലോകമെമ്പാടും 8.2 ബില്യൺ ആളുകൾ ജീവിക്കുന്നു. ഇന്ത്യയും ചൈനയും പാകിസ്ഥാനും ബംഗ്ലാദേശും പോലെ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങൾ മുതൽ ഐസ്ലാൻഡും ഗ്രീൻലാൻഡും പോലെ വളരെ കുറച്ച് മാത്രം ആളുകൾ ജീവിക്കുന്ന രാജ്യങ്ങളും ഇതെല്ലാം ഭൂമിയുടെ ഭാഗമാണ്. ഇനി ആധുനിക യുഗത്തിൽ ജനസംഖ്യ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഈ ഘടകം തന്നെയാണ് ഏതൊരു രാജ്യത്തെ സാമ്പത്തികമായി ശക്തിപ്പെടുത്തുന്നതും തളർത്തുന്നതും. ജനസംഖ്യ എന്നുള്ളതൊരു വിഭവമാണ്. അത് നമ്മൾ വർക്ക് ഫോഴ്സ് എന്നൊക്കെ പറയാം. ഏതൊരു രാജ്യത്തിനും സാമ്പത്തികമായി ശക്തിപ്പെടണമെങ്കിൽ ജനസംഖ്യ നല്ല രീതിയിൽ ഒരു വർക്ക് ഫോഴ്സായി ട്രെയിൻ ചെയ്ത് രൂപപ്പെടുത്തിയെടുക്കണം. ഇപ്പോൾ ലളിതമായ ഒരു ഉദാഹരണം എടുക്കാം. ഇന്ത്യ പോലെ 140 കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് എല്ലാ മാസവും ഏറ്റവും കുറഞ്ഞത് ഒരു 100 കോടി സോപ്പുകൾ എങ്കിലും വേണം. അതായത് ജനസംഖ്യയുള്ള ഒരു രാജ്യത്തിന് ആഭ്യന്തരമായ മാർക്കറ്റ് വളരെ ശക്തിയുള്ളതായിരിക്കും. അതൊരു സൈക്കിൾ പോലെ പ്രവർത്തിക്കും. ഇവിടെ ഈ സോപ്പ് ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ, മറ്റ് കെമിക്കൽ കാര്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾ, ഇതുണ്ടാക്കുവാൻ വൈദഗ്ധ്യമുള്ള ആളുകൾ, ഇതിൻ്റെ വിൽപ്പനയ്ക്ക് ആവശ്യമുള്ള ആളുകൾ, അങ്ങനെ ഒരു കൂട്ടം ജനങ്ങൾക്കെല്ലാം ഇത് ജോലികൾ നൽകും. അങ്ങനെ എല്ലാവരുടെയും കയ്യിലേക്ക് പണം എത്തിപ്പെടുന്നു. ഇങ്ങനെ ഓരോ പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുമ്പോഴും ഈ രാജ്യത്തുള്ള ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്നു. മറിച്ച് ജനസംഖ്യ കുറവുള്ള രാജ്യങ്ങളാണെങ്കിൽ അവരുടെ GDP വർദ്ധിപ്പിക്കുവാൻ വേണ്ടി മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു. 2008 ലോക സാമ്പത്തിക മാന്ദ്യം ബാധിച്ചപ്പോഴും ഇന്ത്യ ഇതിൽ നിന്ന് വലിയ രീതിയിൽ ബാധിക്കപ്പെടാതെ നിന്നതും ഈ കാരണത്താൽ തന്നെയാണ്. ഇന്ന് ലോകമെമ്പാടുമുള്ള എല്ലാ രാജ്യങ്ങളും അവരുടെ കമ്പനികൾ ഇന്ത്യയിലേക്ക് വ്യാപിപ്പിക്കുവാൻ നോക്കുന്നതും ഇന്ത്യയുടെ ഇത്ര വലിയ മാർക്കറ്റ് കണ്ടിട്ട് തന്നെയാണ്. ഈ കഴിഞ്ഞ വർഷം ലോക ജനസംഖ്യയിൽ ചൈനയെ വെട്ടി ഇന്ത്യ ഒന്നാമതെത്തിയിരിക്കുന്നു. ഇന്ത്യ ഇന്ന് പുറത്തെടുക്കുന്ന നയതന്ത്രവും, അതായത് അമേരിക്കയും റഷ്യയും ഒരേ സമയം നല്ല ബന്ധം പുലർത്തുന്നതും ഈ ജനസംഖ്യ നയതന്ത്രം കൊണ്ടുകൂടിയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇതിനൊരു മോശം വശം കൂടിയുണ്ട്. ഒരു രാജ്യത്തെ ജനസംഖ്യ വളരെ വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നല്ല സ്റ്റേബിളായ ഒരു സർക്കാർ ഇല്ലാതെ ആയാൽ അവിടെ നല്ല രീതിയിൽ ഈ ജനസംഖ്യയെ ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത രീതി വരും. ഇതുമൂലം ഈ രാജ്യത്തെ സാമ്പത്തിക അവസ്ഥ തന്നെ തകിടം മറിയുന്ന സാധ്യതയുണ്ട്. ഇതിനുദാഹരണമാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും. ബംഗ്ലാദേശിൻ്റെ കാര്യമെടുത്താൽ അവിടെ വലിയ രീതിയിലുള്ള ജനസംഖ്യയുണ്ട്. പക്ഷേ സ്റ്റേബിൾ അല്ലാത്തൊരു സർക്കാർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആഭ്യന്തര കലാപങ്ങളും മറ്റ് പ്രശ്നങ്ങളും മൂലം ഇതിനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമായ ഭക്ഷ്യധാന്യ സാധനങ്ങളും മറ്റ് സൗകര്യങ്ങളും നൽകുന്നത് സർക്കാരിന് ഉറപ്പുവരുത്താൻ സാധിക്കില്ല. ഇത് രാജ്യത്തെ അവസ്ഥ കൂടുതൽ മോശമായി മാറ്റും.
ഒരു തരത്തിൽ നോക്കിയാൽ ഇരുതല മൂർച്ചയുള്ള ഒരു വാൾ തന്നെയാണ് ജനസാന്ദ്രത എന്ന് പറയുന്നത്. നല്ല അച്ചടക്കത്തോടു കൂടി അതിനെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ രാജ്യത്തിന് മുതൽക്കൂട്ട് തന്നെയാണ്. മറിച്ചായാൽ ആ രാജ്യം തന്നെ നശിക്കുവാൻ ഇത് ഇടവരുത്തും. സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ജനസംഖ്യ ഒരു ഒപ്റ്റിമം ലെവലിൽ നിലനിർത്തേണ്ടത് ഏത് രാജ്യത്തിൻ്റെയും കർത്തവ്യമാണ്. ഇത് അതാത് രാജ്യത്തെ സർക്കാരുകളാണ് കടിഞ്ഞാണിടേണ്ടത്. ഒരു കാലത്ത് ഇന്ത്യയേക്കാൾ ജനസംഖ്യയുള്ള ചൈന പിന്നിലേക്ക് പോയതും ഇങ്ങനെയുള്ള സർക്കാരിൻ്റെ കാഴ്ചപ്പാട് മൂലം തന്നെയാണ്. ജനസംഖ്യ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം ജനങ്ങൾക്കിടയിൽ നടത്തുന്നതിനോടൊപ്പം തന്നെ അടുത്ത തലമുറയെ വാർത്തെടുക്കേണ്ട ഉത്തരവാദിത്വം കൂടെ നമ്മൾക്കെല്ലാവർക്കുമുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ പല യൂറോപ്യൻ രാജ്യങ്ങളും ജപ്പാനും പോലെ ജനന നിരക്കുകൾ വളരെ പിന്നിലേക്ക് പോകും. ഇതുമൂലമാണ് ഇപ്പോൾ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും അങ്ങോട്ട് മൈഗ്രേഷനുകൾ സാധ്യമാക്കുന്നത്. ഇങ്ങനെയൊരു അവസ്ഥ ഇപ്പോൾ ഇന്ത്യയിൽ ഇല്ലെങ്കിലും ഈ ഒരു ദിവസം സർക്കാർ ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും ബോധവൽക്കരണം നടത്തേണ്ടതാണ്. കാരണം അടുത്ത തലമുറ വളർന്നു വരേണ്ടത് നമ്മുടെ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നുമാണ്. ചില NGOകളും സാംസ്കാരിക സംഘടനകളും ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ സർക്കാർ ഇതിൽ വലിയ പ്രാധാന്യം കാണുന്നുണ്ടോ എന്നുള്ളത് സംശയം തന്നെയാണ്. ജയ് ഹിന്ദ്.